നമ്മുടെ ഇടയിൽ അന്യഗ്രഹ ജീവികൾ ഉണ്ട് എന്നും ഇല്ല എന്നും പറയപ്പെടുന്നു. അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ മറുപടി എന്തു തന്നെയാണ് എങ്കിലും അമേരിക്കയിൽ അവരുടെ സെനേറ്റ് മീറ്റിംഗിൽ അവരവതരിപ്പിച്ച ഡേറ്റയാണ് നിങ്ങളുടെ മുൻപിൽ. അൺഐഡന്റിഫൈഡ് അനോമലസ് ഫിനോമിനോൺ അഥവാ U A P, U F O എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ഏലിയൻസിന്റെ ഷിപ്സ് ലോകം മുഴുവൻ കണ്ടതായി അവർ പറയുന്നു. അതിന്റെ ഏറ്റവും വലിയ ഹോട്ട്സ്പോട്ടാണ് നിങ്ങളുടെ മുൻപിൽ ഉള്ള ഡേറ്റ. അമേരിക്കൻ ഗവൺമെൻറ് സെനേറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ഡേറ്റ അത് വിശ്വസനീയമാണോ അല്ലയോ? നാഷണൽ ജോഗ്രഫിക് പോലെയുള്ള ചാനലുകൾ, അത്രത്തോളം വിശ്വസനീയമായ ചാനലുകൾ, അവർ നടത്തിയ അന്വേഷണത്തിന്റെ വീഡിയോകളും പുറത്തുവിട്ടിരിക്കുന്നു. ഇതല്ലാതെ ലോകത്തിന്റെ പല കോണുകളിൽ സാധാരണക്കാരെടുത്ത വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലൊന്ന് നിങ്ങളുടെ മുൻപിൽ ഞാൻ കാണിക്കുന്നു. ഇതും നമ്മൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? അങ്ങനെയെങ്കിൽ നമ്മുടെ ഇടയിൽ ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവികൾ വസിക്കുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കണ്ടേ?